ഇവിടെ പ്രചരണത്തിന് വന്നപ്പോൾ എന്താണ് സാറിന് തോന്നിയത്? ഇവിടുത്തെ അവസ്ഥ എന്താണ്?
വളരെ വിഷമകരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. നിരവധി വീടുകൾ ഇനിയും ലൈഫ് പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ആവാസ് യോജനയിൽ പെടുത്താതെ ലൈഫ് പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് നരയിക്കുകയാണ്. കുറേ പണി ചെയ്തു, വെറുതെ കിടക്കുന്നു. ഒരു ഫെസിലിറ്റിയും ഒരു ഓടയോ ഒന്നും ഈ കോളനിയെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്തൊരു സാഹചര്യമാണ്. വർഷങ്ങളായി ദുരിതം ഈ കോളനിക്കാർ അനുഭവിക്കുകയാണ്. വീട്ടിൽ കിടപ്പ് രോഗികളായിട്ടുള്ള അമ്മമാരെ കണ്ട് കണ്ണു നിറഞ്ഞു പോവുകയാണ്. അഞ്ച് ലക്ഷം രൂപയുടെ നമ്മുടെ പ്രൈം മിനിസ്റ്ററുടെ ലൈഫ് പദ്ധതി വാങ്ങിക്കൊടുക്കാൻ ഈ സർക്കാർ തയ്യാറായിരുന്നുവെങ്കിൽ ഈ പാവപ്പെട്ട അമ്മമാർക്ക് അതിന് ഗുണമുണ്ടാവുമായിരുന്നു. ഓരോ വീട്ടിലും ഓരോ സുഖമില്ലാത്ത എഴുപതിന് മുകളിലുള്ള അമ്മമാർ കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നോക്കാൻ മക്കൾക്ക് സാധിക്കുന്നില്ല, ഹോസ്റ്റലിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാട്ടുനീതി ഈ ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കുന്നു. കോർപ്പറേഷനിൽ കിട്ടുന്ന തൊഴിൽ നിരവധി ചെറുപ്പക്കാർ പാസ്സായി വീട്ടിൽ വെറുതെ നിൽക്കുകയാണ്. പതിനായിരക്കണക്കിന് ജോലി സാധ്യതയുള്ള ഒരു നഗരസഭ. നമ്മുടെ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് വാർഡ് കൗൺസിലർ പിൻവാതിലിലൂടെ ജോലി വാങ്ങിയിട്ട് അവർ ഇന്ന് ഒന്നര വർഷം കൊണ്ട് ഈ വാർഡിലില്ല. അവരെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോലും ആരുമില്ലാത്തൊരു സാഹചര്യം വളരെ ദയനീയമാണ്. ഇത് മാറണം. നൂറ് ശതമാനവും ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത്തവണ തീർച്ചയായിട്ടും കോർപ്പറേഷനിൽ ബി ജെ പി പിടിക്കും. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ദുഃഖങ്ങളിൽ ഞങ്ങൾ പരിഹാരം തന്നെ ഉണ്ടാക്കും.
കഴിഞ്ഞ തവണത്തെ ഇവിടുത്തെ വാർഡ് കൗൺസിലേഴ്സും അവരുടെ പ്രവർത്തനം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അതാ ഞാൻ പറഞ്ഞത് അതാ ഞാൻ പറഞ്ഞത് ഇന്നലെ ഞാനൊരു കാഴ്ച കണ്ടു.
അവരെന്തെങ്കിലും വികസനം ചെയ്തോ?
മേൽപ്പാലത്തിന് അടിവശത്ത് റോഡില്ലാത്ത ഒരമ്മ മരിച്ചിട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ ഒരു ആദിവാസി കോളനിയെ പ്രതിപാദിക്കുന്ന രീതിയിൽ പത്ത് പതിനഞ്ച് പേര് ചുമന്നുകൊണ്ട് ഏകദേശം നൂറ് മീറ്ററോളം കയറി വന്നിട്ട് പോലും ആംബുലൻസിൽ വയ്ക്കാൻ സാധിക്കുന്നുള്ളൂ. ടെക്നോസിറ്റിയാണ് അവർ പറയുന്ന വികസനം. എടുത്തു കാണിക്കാൻ പറയുന്ന വികസനങ്ങൾ വെറുതെ നമ്മുടെ സ്കൂളിൻ്റെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പദ്ധതി ഉപയോഗിച്ച് സ്കൂളിൻ്റെ നിർമ്മാണം, അതല്ലാന്നുണ്ടെങ്കിൽ മഹാദേവ ക്ഷേത്രത്തിൽ പണിത് വർഷങ്ങളായി പണിത് കിടക്കുന്നു, അതൊന്നും പൂർത്തിയാക്കിയിട്ടില്ല. ഇങ്ങനെ കുറേ വികസനങ്ങളല്ല. ഇവിടുത്തെ റോഡ്, വെളിച്ചമില്ലായ്മ, നമ്മുടെ കാലങ്ങളായിട്ട് അനുഭവിക്കുന്ന മാലിന്യ നിർമ്മാർജ്ജനം, അതുപോലെ തന്നെ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ടുപോകാതെ ദുരിതം അനുഭവിക്കുന്നവരാണ്. നികുതി വർധനവ്, വെള്ളക്കരം വർധനവ്, ജലനിധി പദ്ധതികൾ റോഡുകളിലുള്ള പ്രധാനപ്പെട്ട റോഡുകളിലല്ലാതെ ഇട റോഡിലൂടെ ഒരു സ്ഥലങ്ങളിലും ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിട്ടില്ല. അവരിന്ന് വരും നാളെ തരുമെന്ന് പറയുന്നതല്ലാതെ ആ പദ്ധതികളൊന്നും ജനങ്ങൾക്ക് കൊടുത്തിട്ടില്ല. ഇതിനെല്ലാം ഒരു മാറ്റം വരണം. കുട്ടികൾ പഠിച്ചിട്ട് കടന്നു പോകുമ്പോൾ തെരുവ് നായ കൊണ്ട് നടക്കാൻ നിവർത്തിയില്ലാത്ത സാഹചര്യമാണ്. തെരുവ് വിളക്കുകളില്ല പല സ്ഥലങ്ങളിലും. നമ്മുടെ കഴക്കൂട്ടം സ്കൂളിൻ്റെ പുറകുവശത്തൊക്കെ കൂരിരുട്ടാണ്. ഒരാൾ നേരെ വന്നാൽ കാണാൻ പറ്റാത്ത സ്ഥിതിയിലുള്ള ഇരുട്ട് പല ഭാഗങ്ങളിലും നടക്കുകയാണ്. യഥാർത്ഥത്തിൽ കൗൺസിലറെ ചെന്ന് കണ്ടാൽ വെള്ളം കയറിയ തോടുകളും അല്ലെങ്കിൽ വെള്ളം കയറിയ റോഡുകൾ കാണുമ്പോൾ കൗൺസിലറൊക്കെ പറയുന്നത് അവർ പാർട്ടിക്കാർ പറഞ്ഞ് ഞങ്ങൾ കുടിച്ചു വെച്ചിരിക്കുമെന്നാണ്. ഇതാണ് ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഒരു മാറ്റം ജനം ആഗ്രഹിക്കുന്നു. അതിനകത്ത് തീർച്ചയായിട്ടും ബി ജെ പി ഈ വാർഡിൽ ജയിച്ചു വന്നാൽ സാധാരണക്കാരൻ്റെ വിഷയത്തിൽ കൃത്യമായ ഇടപെടലുകളുണ്ടാവും. ഒരു മുപ്പത് വർഷത്തെ പൊതുപ്രവർത്തന ജീവിതമാണ് എൻ്റെ മുന്നിലുള്ളത്. അത് ജനങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്നും നാളെയും കൂടെ ഉണ്ടാകും, കൂടെ ഉണ്ടാകും, കൂടപ്പിറപ്പായി എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വാർഡിൽ ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടം നടക്കും. ബി ജെ പി തീർച്ചയായിട്ടും വിജയിക്കുമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ വിജയം സുനിശ്ചിതമായും ഉണ്ടാകുമെന്ന് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു. വേണ്ട ഇനി ഒരുപാട് മേഖലയുണ്ട്. നടപ്പിലാക്കിയ ഒരു സ്ഥലത്തും വാട്ടർ അതോറിറ്റി വെള്ളം കൊടുക്കുന്നില്ല, പൈപ്പിൽ വെള്ളം കൊടുക്കുന്നില്ല. അത് കൊടുക്കേണ്ടത് വാട്ടർ അതോറിറ്റിയാണ്. അതോടൊപ്പം തന്നെ ആയുഷ്മാൻ ഭാരത്, എഴുപത് വയസ്സ് പൂർത്തിയാക്കിയ അമ്മമാരുടെ ആ അഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതി നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു പദ്ധതിയാണ്. അത് നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് അത് ഗുണം ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ജനക്ഷേമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അട്ടിമറിക്കുകയാണ്. അത് തീർച്ചയായിട്ടും നടപ്പിലാക്കേണ്ട ഒരു നാടാണ് നമ്മുടേത്. ഇതൊന്നും തന്നെ ചെയ്യുന്നില്ല. വലിയൊരു അപക അവഗണനയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.